നാളെ ഇടുക്കിയിലത്തെ ജനങ്ങൾ കേൾക്കാൻ പോകുന്ന ഒരു വരി ഇങ്ങനെയായിരിക്കും: വണക്കം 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 മക്കളെ. നമ്മുടെ ഇടുക്കിയിലേക്ക് സർക്കാരിന്റെ ഈ ഒരു പിറന്നാൾ ആഘോഷത്തിലേക്ക് നമ്മുടെ vedan വീണ്ടും പാടാൻ വരുന്നു. അദ്ദേഹത്തെ ആ ഒരു കേസിൽ പിടിപെട്ടതിന്റെ ഭാഗമായിട്ട്, കഞ്ചാവ് കേസിലും ഒപ്പം തന്നെ ആ ഒരു പുലിപ്പല്ല് കേസിലും പിടിപെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും എത്തുന്നു എന്നുള്ളതാണ്.
സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ vedan ഇടുക്കിയിലേക്ക്. നാളെ ജില്ലയിൽ vedan പരിപാടി അവതരിപ്പിക്കും. വിവാദങ്ങളെ തുടർന്ന് വേടന്റെ പരിപാടി മാറ്റിവെച്ചിരുന്നു. ആൽവിൻ തോമസ് ഉണ്ട് വിവരങ്ങളുമായി. ആൽവിൻ, വനം വകുപ്പിന്റെ നടപടിയെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലായിരുന്നു sarkkar പെട്ടിരുന്നത്. പിന്നാലെ വേടന്റെ ഈ പരിപാടി മാറ്റിവെച്ചിരുന്നു. ഇപ്പോൾ vedan പരിപാടിയിൽ പങ്കെടുക്കുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കഴിഞ്ഞ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയാണ് വേടന്റെ പരിപാടി ഇടുക്കിയിൽ നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത്. ഈ പരിപാടിയുടെ കലാപരിപാടി നടക്കുന്ന സമയത്താണ് റാപ്പർ വേടന്റെ സംഗീത പരിപാടി അവിടെ നിശ്ചയിച്ചിരുന്നത്. എങ്കിൽ അന്ന് രാവിലെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വേടന്റെ ഫ്ളാറ്റിൽ നിന്നും ഈ കഞ്ചാവ് പിടിക്കുന്ന അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതേ തുടർന്ന് പിന്നീട് ആ തീരുമാനത്തിൽ നിന്ന് sarkkar പിന്നോട്ട് പോവുകയായിരുന്നു. വേടന് ഇന്ന് അതായത് ചൊവ്വാഴ്ച നടക്കേണ്ട പരിപാടിയിൽ ഉപേക്ഷിച്ചതായി നേരത്തെ റോഷി അഗസ്റ്റിൻ മന്ത്രി അവിടെ വെച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു മാധ്യമങ്ങളോട്. അതേ തുടർന്ന് ആ പരിപാടി മാറ്റിവെച്ചിരുന്നു. പിന്നീട് നമുക്കറിയാവുന്നതുപോലെ ഈ വിവാദങ്ങൾ മറ്റൊരു തരത്തിലേക്ക് പോവുകയും.
സുഹൃത്തുക്കളെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ vedan എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെയും വേടനെ പിന്തുണയ്ക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളുടെയും ഒരു വിജയമാണെന്ന് ഒരു തരത്തിൽ പറഞ്ഞു കളയും. ഒപ്പം തന്നെ നമ്മുടെ സർക്കാരിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന പല സിസ്റ്റംസ് ഉണ്ട്. ആ സിസ്റ്റത്തിനൊപ്പം നിൽക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരും പലപ്പോഴും പല രീതിയിലും വൃത്തികെട്ട രീതിയിലും പല മേലാള രീതിയിലും പെരുമാറി പോകുന്നുണ്ട്. അത്തരം പെരുമാറ്റങ്ങൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള താക്കീത് കൂടിയാണ് vedan എന്ന് പറയുന്ന ഈ ഒരു റാപ്പർ മയക്കുമരുന്ന് കേസിൽ ആദ്യം പിടിപെടുന്നു. വെറും 9 ഗ്രാം മയക്കുമരുന്നിന്റെ പേരിലാണ് ഇദ്ദേഹം പിടിപെടുന്നത്. അത് ഞാൻ ഉപയോഗിക്കാറുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ തെറ്റ് സമ്മതിക്കുന്നതടക്കം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മനുഷ്യനാണ് അത് ഈ ഒരു sarkkar ഒപ്പം കൂട്ടുന്നെന്നുള്ളതാണ്. ഇപ്പോൾ പലരും പറയുക, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളെയാണോ നിങ്ങൾ സർക്കാരിന്റെ പരിപാടികളിൽ ക്ഷണിക്കുന്നത്, അതും സർക്കാരിന്റെ നാലാം പിറന്നാൾ ആഘോഷത്തിന്, നാലാം വാർഷികാഘോഷത്തിന് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒരു മനുഷ്യരാണോ നിങ്ങൾ ഉപയോഗിക്കുന്നൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അത്തരം ആളുകൾക്കുള്ള ഒരു വ്യക്തമായിട്ടുള്ള മറുപടി കൂടിയാണ് റാപ്പർ എന്ന് പറയുന്ന ഈ ഒരു വേടനെന്ന് പറയുന്ന ഈ റാപ്പറിനെ ഈ ഒരു പരിപാടിയിൽ ക്ഷണിച്ചുകൊണ്ട് sarkkar കൃത്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആള് തന്നെയാണ്, അയാൾ അതിന് പിടിക്കപ്പെട്ട ആള് തന്നെയാണ്, അതിൽ പശ്ചാത്തപിക്കുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. ഞാനിങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, ഞാനതിൽ രക്ഷപ്പെടാൻ ശ്രമിക്കും, അത് ശരിയല്ല മക്കളെ എന്ന് കൃത്യമായിട്ടും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അത് എന്തുകൊണ്ട് വിജയമാകുന്നു എന്നൊക്കെ നോക്കുന്ന സമയത്താണ് MG Sreekumar അടക്കമുള്ള ആളുകളിലേക്ക് നമ്മൾ നോക്കേണ്ടത്. കഴിഞ്ഞ 45 വർഷമായിട്ട് ഈ മേഖലയിൽ ഞാനുണ്ട്, ഞാനിതുവരെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല, ഞാൻ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചിട്ട് സ്റ്റേജിൽ കയറിയിട്ടില്ല, ഇനി അങ്ങോട്ട് കയറാൻ പോകുന്നില്ല. ഞങ്ങളൊക്കെ ഇപ്പോഴും രാവിലെ 4 മണിക്ക് എണീച്ചിട്ട് ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്ന ആളുകളാണ്. ശാസ്ത്രീയ സംഗീതം മാത്രമാണ് ഈ ലോകത്തുള്ളൂ, അത് മാത്രമാണ് ഏറ്റവും ശുദ്ധമായ സംഗീതമുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ സംഗീതമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ് ഒരു 4ാം വാർഷികാഘോഷത്തിന്റെ ഒരു വലിയ ബിഗ് പ്രോഗ്രാമിലേക്ക്, അത് സമാപന പ്രോഗ്രാമിലേക്ക് വേണം വീണ്ടും തിരികെ വിളിക്കപ്പെടുന്നത്. ആദ്യം ഈ കേസ് ഒന്നാം നിമിഷത്തില് വേടനെ sarkkar പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇടുക്കിയിൽ നടക്കുന്ന sarkkar പരിപാടിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരാള് ഈ ഒരു സർക്കാരിന്റെ പരിപാടിക്ക് വേണ്ട. പിന്നീടാണ് സർക്കാരിന് പോലും മാറ്റം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. കാരണം വേടൻ ഒരു വെറും വേടൻ എന്നുള്ള പേര് മാത്രമുള്ള ഒരു മനുഷ്യനല്ല, അദ്ദേഹം അതിനേക്കാൾ അപ്പുറം ആ പേരിനോളം അദ്ദേഹം രാഷ്ട്രീയം മുന്നേ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അയാൾ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് എന്ന ചിന്താഗതി കൂടി അവിടുത്തെ സർക്കാരിനൊപ്പമുള്ള ആളുകൾക്കുണ്ടായി എന്നുള്ളതാണ്. അതുണ്ട് എന്ന് തെളിവാക്കാൻ വേണ്ടി ഒരു സംഗതി കൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് കേൾപ്പിച്ചു തരാം.
vedan ഈ kerala ത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരനാണ്. സ്വന്തമായിട്ട് എഴുതുക, സ്വന്തമായിട്ട് പാടുക, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി തന്നെയാണ് ദളിത് ജനവിഭാഗത്തിന്റെയും അതുപോലെ തന്നെ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചെറുപ്പക്കാരനെന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്.
അതാണ്
അത് ആ
ഇത് പറയുന്നത് MV ഗോവിന്ദനാണ്. കൃത്യമായിട്ടും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ് MV Govindan എന്നറിയാം. അദ്ദേഹമാണ് പറഞ്ഞു വയ്ക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൊപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനാണ് വേടൻ. ആ ഒരു മനുഷ്യനെ വേട്ടയാടാൻ അനുവദിക്കില്ല. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേട്ടയാടലല്ല, അദ്ദേഹത്തിനെതിരെ കേസെടുത്തത് സർക്കാരിന്റെ നിലപാട് എന്ന രീതിയിൽ മാത്രം ചിന്തിച്ചാൽ മതി എന്നാണ് ഇപ്പോൾ MV Govindan master പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് വരികൾ കൂടി നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത് സ്വന്തമായിട്ട് എഴുതുക, സ്വന്തമായിട്ട് പാട്ടിന് ഈണം നൽകുക, ആ പാട്ടുകൾ സ്റ്റേജിൽ വന്ന് പാടുക. ഈ MG ശ്രീകുമാറൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തപസ്സിരുന്നാൽ കിട്ടാത്ത സ്വന്തമായിട്ട് പാട്ടെഴുതാനോ സ്വന്തമായിട്ട് ആ പാട്ടിന് ട്യൂൺ ചെയ്തിട്ട് ആ പാട്ട് പുറത്തേക്ക് ഇറക്കിയിട്ട് നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കുക എന്ന് പറയുന്ന അത് വമ്പൻ ടാസ്ക്കാണ് സുഹൃത്തുക്കളെ. ഒരു ഭീകര ടാസ്ക്കാണ്, നടക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മളൊക്കെ ഒരു സ്വന്തമായിട്ടൊരു പാട്ട് എഴുതുക, ആ പാട്ടിന് ഞാൻ തന്നെ ട്യൂൺ ചെയ്യുക, എന്നിട്ട് അത് സ്റ്റേജിൽ അവതരിപ്പിക്കുക, അത് ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ ഏറ്റുപാടുക എന്നീ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നടക്കാത്തൊരു കാര്യമാണ്. പക്ഷേ അത് വളരെ ഈസി ആയിട്ട് നടക്കുന്നു. അത്തരമൊരു സംഗീതത്തിലേക്ക് വേടെന്ന് പറയുന്ന മനുഷ്യൻ എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ എത്തുമ്പോഴാണ് ആളുകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമാവുന്നത്, ഞങ്ങളൊപ്പം നിൽക്കുന്ന ഒരാളായിട്ട് തോന്നുന്നു. നോക്കൂ, വേടന്റെ ഓരോ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ ആ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് കൊച്ചു കുട്ടികളടക്കമുള്ള ചില നമുക്ക് പറയാൻ പോലും അറിയാത്ത, വേടനെ പറയാൻ പോലും പറയാൻ കഴിയാത്ത പേരുകളുള്ള അസുഖങ്ങളുള്ള കുഞ്ഞുങ്ങളൊക്കെ അവിടേക്ക് വരുന്നുണ്ട് വേടനെ കാണുവാന്. നോക്കൂ, MG Sreekumar അടക്കമുള്ള ആളുടെ മുമ്പിലേക്ക് എപ്പോഴെങ്കിലും ഒരു പാട്ടുകാരനെ കാണാൻ, ആ പാട്ടുകാരനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അസുഖത്തിന്റെ പകുതി മാറുമെന്നുള്ള ചിന്തയുമായിട്ട് വരുന്ന ആളുകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? വേടൻ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് സ്നേഹത്തോടൊക്കെ പാട്ടുപാടി കൊടുക്കുന്ന ഇതുപോലെയുള്ള ചിത്രങ്ങൾ MG Sreekumar അടക്കമുള്ള നമ്മുടെ ഈ വരേണ്യ ചിന്താഗതി മാത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലെന്നേ.
അപ്പോഴാണ് നമ്മുടെ വേടൻ വ്യത്യസ്തമാവുന്നത്. ആ വ്യത്യസ്തനായ വേടനാണ് വീണ്ടും നമ്മുടെ സർക്കാരിന്റെ പരിപാടിയിലേക്ക് ഒപ്പം നിൽക്കുന്നത്, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു. തീർച്ചയായിട്ടും ആ ഒരു പരിപാടിയിൽ വേടൻ വീണ്ടും തന്റെ രാഷ്ട്രീയം ഒന്നുകൂടി ഉയർത്തിപ്പിടിക്കുമെന്നാണ് തോന്നിപ്പോകുന്നത്. പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളത് വേറൊന്നും പറയില്ല. ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് ഇടുക്കിയിൽ പോയിട്ട് ഈ പരിപാടി കാണുക എന്ന് പറയുന്നത് ഒരല്പം ടാസ്ക് പിടിച്ച പരിപാടിയാണ്. എന്തായാലും ഇടുക്കിക്കാർക്ക് ഇതൊരു ഗംഭീര ഉത്സവമായിരിക്കും. ഇടുക്കിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, വനപാലകര് ഇവരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നു. കാരണം അത്രയ്ക്കധികം ജനങ്ങളായിരിക്കും വേടന്റെ പരിപാടിക്ക് ഒത്തുവരിക. നിങ്ങൾ 2000 പേർക്ക് സീറ്റ് ഉണ്ടാക്കിയാൽ പോരാ, 2 ലക്ഷം പേർക്ക് സീറ്റ് ഉണ്ടാക്കേണ്ടി വരും. ബൈ.